ഓക്കെ, നമസ്കാരം. എൻ്റെ പേര് വിക്ടർ എബ്രഹാം. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ വൈഫിന് വേണ്ടിയാണ് ഒരു എക്സ്പീരിയൻസ് ഇത് പറയുന്നത്, മറ്റൊന്നുമല്ല. എൻ്റെ വൈഫിന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രഷർ ഭയങ്കരമായിട്ട് കൂടും. അതാന്ന് വെച്ചാൽ തല കറങ്ങും, തലവേദന, ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാണ് എൻ്റെ പരിപാടി. പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് വെച്ചാൽ ഇവരെ ഇത് 6ഉം 7ഉം മരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഇവരെ ഇത് കുറയ്ക്കാൻ പറ്റില്ല എങ്കിലും ഒരുവിധം നോർമലാക്കുന്നത്. പക്ഷേ ഈ പുറത്ത് നിൽക്കുന്നവൻ്റെ അവസ്ഥ ആരും കാണുന്നില്ല അപ്പോഴും. പക്ഷേ ഇവിടെ നമുക്ക് സംഭവിച്ചത്, ഇവിടെ ഈ CURCUMA ELIXIR എന്നുള്ള ഈ പ്രോഡക്റ്റ് ദൈവദീനത്താൽ നമ്മൾക്ക് ഉപയോഗിക്കാനൊരു അവസരം കിട്ടി. ആദ്യം അത് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് വഴക്ക് പറഞ്ഞെങ്കിലും പിന്നീട് ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വൈഫിന് വളരെയേറെ പ്രഷർ വളരെയേറെ നോർമലാകാൻ തുടങ്ങി. Thank you sir, thank you sir. കാരണം ആ പ്രഷർ അടിച്ച ഒരാൾ അവിടെ കിടക്കുമ്പോൾ നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. പക്ഷെ നമ്മുടെ പ്രഷർ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിലും കൂടുതലായിരിക്കും. പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമ്മളുടെ എപ്പോഴും നമ്മുടെ അകത്ത് കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതായിരിക്കുള്ളൂ. പക്ഷെ അതിൽ നിന്നും വളരെയേറെ ഇപ്പോൾ 6 തരം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഡോക്ടറിൻ്റെ അടുത്ത് പോയി, ഒരു ഹോമിയോ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ അദ്ദേഹം എന്നെ ശരിക്ക് റൈസായിട്ടാണ് പറഞ്ഞത്, 6 ഇത്രയും ചെറിയ പ്രായമുള്ള ആൾക്കാർക്ക് എന്തിനാണ് ഇത്രയും മരുന്ന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ മരുന്നൊന്നും കഴിക്കുന്നില്ല. CURCUMA ELIXIR മാത്രമാണ് ഇപ്പോൾ ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവ് പോലും ആയത്. ജീവിതത്തിലായാലും എല്ലാം തന്നെ നല്ലൊരു കാര്യം. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുന്നു, വേറെ ഒന്നുമല്ല, ഞാൻ ഒരുപാട് നെറ്റ്വർക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ CSM എന്ന കമ്പനിയിലുണ്ടായ ഒരു ശരിക്കും എല്ലാം ഒരു അത്ഭുതം തന്നെയാണ് എനിക്ക്. കാരണം ഇപ്പോൾ ഇവിടെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുമെന്ന്. എൻ്റെ പേര് ആ സാറ് വിളിച്ചപ്പോഴാണ് ഞാൻ എന്നെ തന്നെയാണോ എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നിട്ടാണ് എണീറ്റ് ശ്രദ്ധിക്കുകയാണ് എല്ലാവരും. അത്ഭുതം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്പുറം നമ്മുടെ company. Sir thank you sir. എല്ലാവരും നല്ല രീതിയിലേക്ക് നാം കൊണ്ടുവരുന്ന ഈ ഒരു വലിയൊരു കമ്പനിക്ക് thank you പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you very much.